നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ മൈൻഡൊക്കെ സ്റ്റക്കായി പോകുന്ന ഒരവസ്ഥയിലെത്താറുണ്ട് അല്ലെ? മുഴുവൻ സമയവും പോസിറ്റീവ് മൈൻഡ് സെറ്റിലായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. പലപ്പോഴും നെഗറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് കാര്യങ്ങൾ പോകും. കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വരുന്ന സമയത്തൊക്കെയും നമ്മൾ നോർമലായിട്ടും ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഒരു കുറ്റമൊന്നുമല്ല. ഈ ഒരു അവസ്ഥയിൽ തന്നെ സ്റ്റക്കായി കുറേയധികം സമയം അല്ലെങ്കിൽ കുറേയധികം ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളോ അവിടെ തന്നെ സ്റ്റക്കായി കിടക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാനായിട്ട് അതിനുള്ള ഒരു എഫേർട്ട്, അതിനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. നമ്മൾ ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവര് നടക്കാനുള്ള ശ്രമത്തിനിടെ അവർ പലപ്പോഴും എന്താകുന്നുണ്ട്, വീണു പോകുന്നുണ്ട്. ആ വീണ സ്ഥലത്ത് അവിടെ തന്നെ കിടക്കാതെ വീണ്ടും അവിടുന്ന് എണീറ്റുകൊണ്ട് നടക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അങ്ങനെ അവർ നടന്നു തുടങ്ങും, പിന്നീട് അവർ ഓടി തുടങ്ങും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് അവിടെ തന്നെ പിടിച്ചു നിൽക്കാതെ അതിനെ റിക്കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. Thank you.